സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ സ്വീറ്റാണ്. ആ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കാം. സ്വീറ്റ് കടയിലൊന്നും പോയി മേടിക്കണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ഷുഗർ പേഷ്യൻസ് അധികം കഴിക്കരുത്, അത്ര മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ്. അതാണ് 7 കപ്പ്. 7 കപ്പിന് പകരം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നോക്കൂ, ഇതെല്ലാം ഇതാ 1 കപ്പ് ബേസ് കടലമാവ്, ഇതാ 1 കപ്പ് പാല്, 2 കപ്പ് നാളികേരം. ആ നാളികേരം നിങ്ങൾക്ക് ഒരു കപ്പ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ 1 കപ്പും കൂടി പഞ്ചസാര ചേർത്തോളൂ. പഞ്ചസാര 2 കപ്പ്, 2 ഗ്ലാസ്. ഇതാണ് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ അപ്പോൾ നോക്കൂ, എണ്ണി നോക്കൂ, 1 2 3 4 5 6 7. ഇതാണ് 7 കപ്പ് എന്ന് പറയുന്നത്. ഇത് 7 ഗ്ലാസ് കേട്ടോ. അതാണ് സാധനം. ഇതുകൊണ്ടാണ് നമ്മൾ ഈ സ്വീറ്റ്സ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും സ്വാദായിട്ടുള്ളതാണ്. അത് കാരണം നിങ്ങളെല്ലാവരും നോക്കൂ. അത് മാത്രമല്ല, എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, ആ കമൻസ് എഴുതുന്നില്ല, ആരും കമൻസ് എഴുതുന്നില്ല. ഒന്ന് പ്ലീസ് റൈറ്റ് the comments. അത് മാത്രമേ ഉള്ളൂ എൻ്റെ റിക്വസ്റ്റ്, വേറെ ഒന്നുമില്ല കേട്ടോ. ശരി, 2 ഗ്ലാസ് പഞ്ചസാരയാണ്. പഞ്ചസാര മധുരം എപ്പോഴും കൂടുതൽ വേണ്ട. 2 കപ്പ് പഞ്ചസാര, ഇതാ 1 ഗ്ലാസ് പാല് വെച്ചു, പിന്നെ 1 ഗ്ലാസ് എണ്ണ, റിഫൈൻഡ് ഓയിലാണ് കേട്ടോ. നെയ്യാണെങ്കിൽ നെയ്യ് ചെയ്ത് ചേർത്തോളാം, ഒരു വിരോധമില്ല. ഒരു ഗ്ലാസ് കടലമാവ് കേട്ടോ, കടലപ്പൊടി, സാധാരണ കടലപ്പൊടി. പിന്നെ ഇതാ 1 ഗ്ലാസ് നാളികേരം. നാളികേരം എത്ര കൂടിയാലും ടേസ്റ്റ് കൂടുള്ളൂ. അതുകൊണ്ട് ഞാൻ 1 ഗ്ലാസ് കൂടി ഇട്ടു. അങ്ങനെയാണ് 7 കപ്പാക്കുന്നത് കേട്ടോ. 7 കപ്പ്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളക്കണം, നല്ല പോലെ ഇളക്കണം. ഇളക്കി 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 ഒരു നല്ല യോജിപ്പിലെത്തണം. അതുവരെ നമ്മൾ ഇളക്കണം. അടുപ്പിൽ വെച്ചിട്ടല്ല, ഇത് പുറത്ത് വെച്ച് ഇളക്കി നല്ല ലിക്വിഡ് ഫോമിലാക്കിയിട്ട് വേണം നമുക്കിതിനെ ഇനി അടുപ്പിൽ വയ്ക്കാൻ. നല്ല പോലെ യോജിപ്പിച്ച് ചെയ്തതിന് ശേഷം വേണം നമുക്കിതിനെ അടുപ്പിൽ വെച്ച്. ഇത് ഒരു നാളികേര ബർഫി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, എന്ത് പേര് വേണമെങ്കിൽ 7 കപ്പ് എന്നാണ് പേര് ഇതിൻ്റെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലതാണ്. അത്രമാത്രം. നോക്കൂ, നല്ലോണം യോജിക്കണം. ഒരു 5 മിനിറ്റ് ഇളക്കണം. ഈ ഇളക്കലാണ്. ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ ഇട്ടോളൂ. മധുരമുള്ളതിലൊക്കെ ഉപ്പിടണം. ഇതാണ് ഒരു നുള്ളുപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. ഞാൻ കളർ ചേർക്കണില്ല. അത് കാരണം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. അപ്പം നല്ല നല്ല ഭംഗിയുണ്ട്.
നല്ലതാ. നല്ല ഇളക്കുക, നല്ലപോലെ ഇളക്കുക. പഞ്ചസാര ഇളകി വരില്ല. ഒരു 5 മിനിറ്റ് ഇളക്കണം കേട്ടോ, അതാണ് ആവശ്യം. ഈ ഇളക്കണമെന്ന പോലെയാണ് നമ്മുടെ ബർഫി ടേസ്റ്റി ആവുക. കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. വളരെ ശ്രദ്ധിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അത് മാത്രമല്ല ടേസ്റ്റും പോവും, സ്വാദും പോവും. ഒരു സമയം ഒരു മിനിറ്റ് നമുക്ക് ഇളക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ പരുവത്തിൽ വന്നാൽ നമുക്കത് ഇളക്കി നിർത്താം. 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞു ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് നേരം ഇളക്കണം. ഒരു 10-20 മിനിറ്റ് 25 മിനിറ്റ് പറ്റും. അത്ര നേരം ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. വളരെ സ്ലോലി ഇളക്കിയാൽ മതി, പക്ഷേ കുറച്ച് ടൈം എടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റിൽ നോക്കൂ, നല്ല നിറം വന്നാൽ കിട്ടും, മഞ്ഞ നിറം, മഞ്ഞളിട്ട കാരണം നല്ല. ഇനി ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, എന്ത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനതൊന്നും ചേർക്കണില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. തേങ്ങയുണ്ടല്ലോ, നാളികേരമുള്ള കാരണം കൊണ്ട് അതൊന്നും ചേർക്കണ ആവശ്യമില്ല. അതുപോലെ ഇത് കുഴഞ്ഞു വന്നു, അപ്പോൾ അത് എണ്ണ വേറിട്ട് വന്നു. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിൽ, എണ്ണ പുരട്ടിയ പ്ലേറ്റിൽ ഇടണം. എന്നിട്ട് അതിനെ ഷേപ്പാക്കി മുറിച്ചെടുക്കാം കേട്ടോ. നല്ല മണം വന്നു, കടലപ്പൊടി നാളികേരം കൂടി ചേർന്നിട്ടുള്ള സ്മെല്ല് വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള പലഹാരമാണ് ഇത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, എല്ലാവരും നോക്കണം. പക്ഷേ ഒരു 20 മിനിറ്റ് ഇളക്കണം, അതാണ് അതിൻ്റെ പ്രാധാന്യം കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ടത് നിന്ന് ഇളക്കണം എന്നുള്ളതാണ്. കൈകൊണ്ട് വയ്യാത്തവരൊന്നും ഇത് ഉണ്ടാക്കാൻ പോകണ്ട, അതന്നെ കാര്യം, വേറെ ഒന്നുമില്ല പ്രശ്നമില്ല. ഇത് വളരെ നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പം അതിൻ്റെ നിറം ഒന്ന് മാറിക്കിട്ടണം, തനി മഞ്ഞയായിട്ട് കരുത്, ഒരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതിന് ടേസ്റ്റ് വരും നല്ലത് ഉണ്ട്. ഇനി ഞാൻ അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ് കേട്ടോ. ഈ ട്രേയിലേക്ക് മാറ്റി ഞാൻ അതിനെ. എന്നിട്ട് ഈ ഷേപ്പ് നിങ്ങൾക്ക് ഏത് വിധത്തിലാണെങ്കിൽ ആക്കാം. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ഷേപ്പ് ആക്കിയിട്ടില്ല. എന്നാലും അത് തണുക്കുന്നതിന് മുമ്പേ മുറിച്ച് വെക്കണം. അപ്പം ഇത് ഇനി തണുക്കുമ്പോൾ വളരെ സുഖമായിട്ട് നമുക്ക് പീസസ് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നാളികേര ബർഫി, അതായത് 7 കപ്പ് തയ്യാറായി. എന്താ ടേസ്റ്റ് എന്നറിയും, ഭയങ്കര സ്വാദാണ്, വളരെ നല്ലതാണ്. ഒരു മാസമല്ല 2 മാസം നിങ്ങൾക്ക് വീട്ടിലെടുത്ത് വയ്ക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിൻ്റെ കൂടെ കൊടുത്തയക്കാം, ഓഫീസിൽ നിന്ന് വന്ന് കഴിക്കാം, കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വന്ന് കഴിക്കാം, എന്ത് കഷ്ണമൊക്കെ കൊടുക്കാം. പിന്നെ ഹോട്ടലിലല്ല പുറത്ത് പോയിട്ട് കടകളിൽ നിന്നും കളറ് ചേർത്തതും മായം ചേർത്തായിട്ട് സ്വീറ്റ്സ് ഒന്നും മേടിക്കണ്ട. ഇത് വളരെ നല്ല സ്വീറ്റ്സാണ്, അതാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അത് കാരണം കൊണ്ട് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതാണ് എൻ്റെ റിക്വസ്റ്റ്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.